എനിക്കിപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ കയ്യിൽ പറ്റിയിട്ടുണ്ട്, അത് ഞാൻ എവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യും ചെയ്യണം എന്നുള്ളൊരു ചോദ്യവുമായിട്ട് പലരും എന്നെ സമീപിക്കാറുണ്ട്. അപ്പോൾ അതിനൊരു മറുപടി കൊടുക്കണമെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കെ വൈ എസ് എന്ന് പറഞ്ഞ സാധനം നടത്തണം. കെ വൈ എസ് ഞാൻ വലിയ നീണ്ട കാര്യമൊന്നുമല്ല പറയുന്നത്. കെ വൈ സി എന്ന് വെച്ചാൽ know your customer, K Y S എന്ന് പറഞ്ഞാൽ നോ your self. നിങ്ങളുടെ ആവശ്യം കറക്റ്റായിട്ട് എന്താണെന്നും കൂടെ പറഞ്ഞെങ്കിൽ പറഞ്ഞു കഴിഞ്ഞെങ്കിലേ അതിനൊരു മറുപടി കറക്റ്റ് പറയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഒരു മറുപടിയും നിങ്ങളുടെ ആവശ്യവും അത് ഒന്ന് യോജിച്ച് വന്നില്ലെങ്കിൽ അത് പറ്റത്തില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഒരു ഒറ്റമൂലി ഉത്തരവൊന്നുമില്ല. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടിരിക്കുക, നിങ്ങളുടെ ഉത്തരം ഈ വീഡിയോയ്ക്കകത്തിരിക്കും. So let's get into the show. ഈ ഫണ്ട് എപ്പോഴാണ് വിത്ഡ്രോ ചെയ്യണമെന്നുള്ള കാര്യം കൂടെ ഒന്ന് പറയണം. ഇപ്പോൾ ഈ ഒരു ഫണ്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കൊരു വിഡ്രോവൽ പ്ലാനും കൂടെ വേണം. ചിലർക്ക് അത് ഒരു വർഷത്തിന് മുമ്പായിട്ട് തന്നെ വിഡ്രോ ചെയ്യണം, അവർക്ക് വേറെ പല പ്ലാനിങ്ങുകളൊക്കെ കാണുമായിരിക്കും. വേറെ ചിലർക്ക് ഒരു വർഷം തൊട്ട് മൂന്ന് വർഷം വരെ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിലാണ് അവർക്ക് വിഡ്രോ ചെയ്യേണ്ടത്. വേറെ ചിലർക്ക് മൂന്ന് വർഷം തൊട്ട് അഞ്ച് വർഷം വരെയുള്ള ഗ്യാപ്പിലായിരിക്കും വിഡ്രോ ചെയ്യേണ്ടത്. വേറെ ഉള്ളവർക്ക് അഞ്ച് വർഷത്തിൽ നിന്ന് ഏഴ് വർഷം വരെയും, വേറെ ചിലർക്ക് ഏഴ് വർഷത്തിന് മീതിയായിട്ടുള്ള ആ സമയത്തിലാണ് വിഡ്രോ ചെയ്യേണ്ടത്. അന്നേരം എല്ലാവർക്കും ഒരേ ഒറ്റമൂലി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തിരിച്ചടിക്കും. അതുകൊണ്ട് നമുക്ക് ആദ്യമായിട്ട് ഒരു വർഷത്തിന് കുറവായിട്ട് നിങ്ങൾക്ക് അതിനുള്ളിൽ വിഡ്രോ ചെയ്യണമെന്നുള്ള ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളുടെ സെക്യൂരിറ്റിയും സേഫ്റ്റിയും ഒരു ലിക്വിഡിറ്റിയും ആവശ്യമാണ്. ഇപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ശരിയായ ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റ് ഒരിക്കൽ പോലും നിങ്ങളോട് പറയത്തില്ല നിങ്ങൾ പോയിട്ട് ഈക്വിറ്റീസിനകത്ത് കൊണ്ടിടുക. നിങ്ങളെപ്പോഴും സേഫായിട്ടുള്ള ഫിക്സഡ് ഡിപ്പോസിറ്റോ അല്ലെങ്കിൽ സേവിങ്സ് ഫണ്ടിലോ അല്ലെങ്കിൽ ലിക്വിഡ് ഫണ്ടോ ആർബിട്രാജ് ഫണ്ടോ ഈവൻ ഡെറ്റ് ഫണ്ടിൽ പോലും നിങ്ങൾക്ക് കൊണ്ടിടാം. ഇങ്ങനെയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വലിയതായിട്ടൊരു ഗ്രോത്ത് ഒന്നും കിട്ടിയെന്ന് വരത്തില്ല, പക്ഷേ സേഫ്റ്റി നിശ്ചിതമാണ്, ലിക്വിഡിറ്റി നല്ലപോലെ കിട്ടും. എളുപ്പം വിചാരിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് തിരിച്ചങ്ങ് ലിക്വിഡായിട്ട് കിട്ടും. അങ്ങനെയാണ് ഒരു വർഷത്തിന് കുറവായിട്ടുള്ള ഒരു ടൈം ഗ്യാപ്പ് ഉള്ളവർക്ക് ഇങ്ങനെയൊക്കെയുള്ള ഡിപ്പോസിറ്റ് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂസേ അവൈലബിൾ ഉള്ളൂ. അങ്ങനെയുള്ളവരോട് ഒരിക്കലും ആരും ഈക്വിറ്റിയിലോ അല്ലെങ്കിൽ വല്ല ഹൈബ്രിഡ് ഫണ്ടിലോ കൊണ്ടിടുവാനായിട്ട് പറയുന്നത് ന്യായമല്ല.
അടുത്ത ഒരു പോയിന്റ്, അടുത്ത സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ നിന്ന് മൂന്ന് വർഷം വരെ നിങ്ങളുടെ ഒരു ഗ്യാപ്പുണ്ട്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നിങ്ങളോട് പറയുന്നത് ഒരു തരം ഹൈബ്രിഡ് ഫണ്ടിൽ നിങ്ങൾ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ആ ഹൈബ്രിഡ് ഫണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത് ശതമാനം ഈക്വിറ്റിയിലോട്ട് കിടക്കട്ടെ, ബാക്കി എൺപത് ശതമാനം ഡെറ്റ് ഇൻസ്ട്രുമെൻറ്റ് കിടക്കുന്ന മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്, അങ്ങനെ പല ഫണ്ട്സ് ഉണ്ട്. അവിടെ കൊണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് വർഷം വരെയുള്ള ഒരു ഗ്രോത്തും കിട്ടും, പക്ഷേ ഒരു സേഫ്റ്റിയും കൂടെ ഉണ്ട്. ആ ഡെറ്റ് ഫണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേഫ്റ്റിയാണ്, ഈക്വിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഗ്രോത്താണ്. അന്നേരം ഈ ഗ്രോത്തും ഈക്വിറ്റിയും കൂടെ, ഗ്രോത്തും സേഫ്റ്റിയും കൂടെ ഈ യോജിപ്പിച്ച് വരുന്ന ഒരു സാധനമാണ് twenty percent equity and eighty percent debt fund. പക്ഷേ മൂന്ന് വർഷം തൊട്ട് അഞ്ച് വർഷം വരെ അത് നല്ലൊരു കാലാവധിയാണ്. അങ്ങനെയുള്ളവരോട് പറയുന്നത് നിങ്ങളും ഹൈബ്രിഡ് ഫണ്ടിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക. അന്നേരം നിങ്ങൾ വിചാരിക്കടാ ഞാൻ ഇപ്പം തന്നെ ഹൈബ്രിഡ് ഫണ്ടിനെ പറ്റി പറഞ്ഞായിരുന്നല്ലോ. അല്ല, രണ്ട് തരമൊക്കെ ഹൈബ്രിഡ് ഫണ്ടുണ്ട്. അന്നേരം ഹൈബ്രിഡ് ഫണ്ടിനകത്തും കോമ്പോസിഷൻസ് പലതുമുണ്ട്. അപ്പോൾ ആദ്യത്തേതിനകത്ത് ഞാൻ പറഞ്ഞത് ഒരു ഇരുപത് ശതമാനം ഈക്വിറ്റി ആണെങ്കിൽ ഇപ്പോഴത്തേതിനകത്ത് ഞാൻ പറയുന്നത് ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനം ഈക്വിറ്റി തന്നെ കിടക്കട്ടെ, ബാക്കി ഡെറ്റിൽ കൊണ്ടിടുക. അല്ലെങ്കിൽ എൺപത് ശതമാനം ഈക്വിറ്റിയും ബാക്കി ഇരുപത് ശതമാനം ഡെറ്റിൽ കൊണ്ടിടുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ because ഇത് അഞ്ച് വർഷം വരെ ഒരു കാലാവധിയുള്ള സ്ഥിതിക്ക് നിങ്ങൾക്ക് അത്രമാത്രം ലിക്വിഡിറ്റി is not A പ്രശ്നം. നിങ്ങൾ ഈ കാലാവധി കൂടുന്തോറും നിങ്ങളുടെ ലിക്വിഡിറ്റി അല്ല പ്രശ്നം, അത് ബട്ട് you നിങ്ങൾക്ക് ഗ്രോത്താണ് പ്രശ്നം. അങ്ങനെ ഗ്രോത്ത് കൂടുതൽ കിട്ടണമെങ്കിൽ ഒരു sixty five to eighty percent വരെ നിങ്ങൾക്ക് ഇക്വിറ്റി ഇട്ടിട്ട് ബാക്കി ഡെറ്റ് ഫണ്ടിലോട്ട് ഇടുന്ന അങ്ങനത്തെ ഉള്ള ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നല്ല മ്യൂച്വൽ ഫണ്ട് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനത്തെ ഉള്ളതാണ് നിങ്ങൾക്കുള്ള ഫണ്ട്. ഇനിയും അടുത്ത രണ്ട് ടൈം പീരീഡിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അഞ്ച് വർഷം തൊട്ട് ഏഴ് വർഷം വരെയുള്ള ആ ടൈം പീരീഡും പിന്നെ എബവ് സെവൻ ഇയേഴ്സ് എന്നുള്ള ടൈം പീരീഡും. അതിൻ്റെ മരുന്ന് നേരത്തെ പറഞ്ഞ മൂന്ന് മരുന്നുകളെപ്പോലെ അല്ല. അത് നമ്മൾ ലംസമായി, because reason ഇത്രയേ ഉള്ളൂ. ഇനിയും പറയാൻ പോകുന്നതെല്ലാം ഡയറക്റ്റ് ഇക്വിറ്റിയിലോട്ട് കൊണ്ട് നിക്ഷേപിക്കുന്നതിനെ പറ്റിയുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് ഇച്ചിരി ശ്രദ്ധ വെച്ച് കേട്ടിരിക്കണം. ഇപ്പം അഞ്ച് വർഷം തൊട്ട് ഏഴ് വർഷം വരെ നിക്ഷേപിക്കുന്നവർക്ക് ഒരു സിമ്പിളായിട്ടുള്ള കാൽക്കുലേഷൻ മതി. ഒരു twenty five percent small cap, twenty five percent mid cap, ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റ് ലാർജ് ക്യാപ്പിൽ കൊണ്ട് നിക്ഷേപിക്കാം. That's absolutely not a problem. പക്ഷേ അത് ലംസമായിട്ട് കൊണ്ട് നിക്ഷേപിക്കരുത്. അതെന്താണെന്നറിയാവോ? Because markets എപ്പോഴും ഇങ്ങനെ സ്വിങ്ങും ഇങ്ങനെയൊക്കെ കറങ്ങി അടിച്ച് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിക്ഷേപിക്കുമ്പം ഒരു ഹൈ പൊസിഷനിൽ വന്ന് നിക്ഷേ നിക്ഷേപിക്കുവാണെങ്കിൽ അത് നമുക്ക് തന്നെ നഷ്ടമായിട്ട് വരും. അതുകൊണ്ട് ബെസ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കൊണ്ട് നമ്മൾ ഒരു ലിക്വിഡ് ഫണ്ടിൽ കൊണ്ട് നിക്ഷേപിക്കുക. ഒരു ഡെറ്റ് ഫണ്ടോ ലിക്വിഡ് ഫണ്ടാണ് യൂഷ്വലി ഞാൻ പറയുന്നത്. അന്നേരം അവിടെ നിന്ന് നിക്ഷേപിക്കുമ്പോൾ നമ്മൾ അവിടെ നിന്ന് എസ് ടി പി എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്, സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ പ്ലാൻ. അതിൽ നിന്ന് നമ്മളിപ്പം പത്ത് ലക്ഷമാണെങ്കിൽ, ഞാനൊരു ബ്രേക്കപ്പ് പറയുന്നേ ഉള്ളൂ, നിങ്ങളങ്ങനെയൊന്നും ചെയ്യണമെന്നൊന്നും ഇല്ല. നിങ്ങൾക്ക് ബ്രേക്കപ്പ് സ്മോളർ ബ്രേക്കപ്സാണ് നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആണെങ്കിൽ അതൊന്ന് അങ്ങനെ ചെയ്യാം. ഇപ്പം ഒരു പത്ത് ലക്ഷമാണെങ്കിൽ നമ്മൾ എല്ലാ മാസവും ഒരു ലക്ഷം എടുത്തിട്ട് ഈ ലിക്വിഡ് ഫണ്ടിൽ നിന്ന് ഒരു എസ് ടി പി നടത്തുകയാണ്. അത് ആ ലിക്വിഡ് ഫണ്ട് ഹൗസിനോട് തന്നെ പറഞ്ഞാൽ മതി, ആപ്പിനകത്ത് അതൊക്കെ ഉണ്ട്. അത് അവർ ഡയറക്റ്റ്ലി കൊണ്ടിട്ട് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഈക്വിറ്റി ഫണ്ട്സിലെ പ്രപ്പോർഷനിൽ കൊണ്ടിടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ആ ഇടുന്നതിനകത്ത് വൺ ലാക്ക് ആണെങ്കിൽ twenty five thousand small cap, twenty five thousand mid ക്യാപ്പിൽ, പിന്നെ ഫിഫ്റ്റി തൗസൻഡ് ലാർജ് ക്യാപ്പിലോ അല്ലെങ്കിൽ നിഫ്റ്റിയുടെ ഇൻഡെക്സിലോട്ടോ കൊണ്ട് ഇടാം. അതൊരു നല്ലൊരു പരിപാടിയാണ്. പക്ഷേ നിങ്ങളിപ്പോൾ എസ് ടി പി ചെയ്യുവാണെങ്കിൽ അതേ ഫണ്ട് ഹൗസിൻ്റെ തന്നെ എസ് ടി പി ചെയ്യണം, അതേ ഫണ്ട് ഹൗസിൻ്റെ ഈക്വിറ്റി ഫണ്ടിലോ അല്ലെങ്കിൽ അതിൻ്റെ ഈക്വിറ്റിയോ സ്മോൾ ക്യാപ്പോ അങ്ങനെയൊക്കെയുള്ള ഫണ്ടിൽ കൊണ്ടിടണം. അല്ല വേറെ ഒരു ഇപ്പോൾ എച്ച് ഡി എഫ് സിയിൽ നിന്ന് നമ്മൾ എടുത്തിട്ട് ആക്സിസിലോട്ട് കൊണ്ടിടുവോ അല്ലെങ്കിൽ മിറായി അസറ്റിൽ നിന്ന് എടുത്തിട്ട് മോത്തിലാലിൽ കൊണ്ടിടുവോ പ- ചെയ്യുന്ന പരിപാടി അത് പ്രാക്ടിക്കൽ അല്ല, അത് പറ്റത്തില്ല. From the same fund houses liquid fund to the same fund houses equity ഫണ്ട്സിലോട്ട് മാറ്റാം. അത് ഒരു എസ് ടി പി റിക്വസ്റ്റ് കൊടുത്താൽ മതി, അതങ്ങനെ കറക്റ്റായിട്ട് അവർ കൊണ്ട് ഇട്ടുകൊണ്ടിരിക്കും. അതെന്താണെന്നറിയാമോ, ഒരു വർഷത്തിൽ നമ്മൾ ഇട്ടുകൊണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ആവറേജ് ഔട്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ ചിലപ്പം ഒരു തെറ്റ് പറ്റിയെന്ന് വന്നിരിക്കും. അങ്ങനെ നമ്മൾ ഫൈവ് ടു സെവൻ ഇയേഴ്സ് ഉള്ളവർക്ക് കൊടുക്കാം. പിന്നെ സെവൻ ഇയേഴ്സ് ആൻഡ് അബവ് നമുക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മൾ ഗ്രാജുവലി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷോ സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പിൻ്റെ ആ പെർസെൻറ്റേജ് അങ്ങ് കൂട്ടണം. അത് രണ്ടും കൂടെ ഒരു സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജ് ആയിക്കോട്ടെ. ഒരെണ്ണം തേർട്ടി ത്രീ പെർസെൻറ്റേജ്, ഒരെണ്ണം സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജ്. മറ്റേ ലാർജ് ക്യാപ്പും കൂടെ ഒരു തേർട്ടി ത്രീ അല്ലെങ്കിൽ തേർട്ടി ഫോർ പെർസെൻറ്റേജ് ആയിക്കോട്ടെ. അങ്ങനെ നമ്മൾ സെവൻ ഇയേഴ്സ് വരെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് we will have a very fantastic profit. അങ്ങനെയാണ് മാർക്കറ്റിൽ ഉടനീളം നമ്മൾ കണ്ടുവന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ മൂന്ന് ഫണ്ട്സ് അത് ഡയറക്റ്റ് ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, പക്ഷേ ആ പ്രൊപ്പോർഷനിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യണം. കൂടുതലും ഡെറ്റ് ഫണ്ടിലോട്ടാണ് നമ്മൾ ചാഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ട്രിക്ക്. വീഡിയോ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും കൂടെ അമർത്തിയായിട്ട്. Till we meet again, peace.